Hello guys, welcome to my channel Green Auto. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത്, നമ്മളെല്ലാവരും വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാണല്ലോ. നമുക്കെല്ലാവർക്കും ചിലർക്കെങ്കിലും ഫൈനൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ഹെൽമെറ്റ് ഇല്ലാത്തതിന്, സീറ്റ് ബെൽറ്റ് ഇല്ലാത്തതിന്, വല്ല ട്രാഫിക് ഫൈനുകൾ, അങ്ങനെ ഒരുപാട് ഫൈനുകൾ നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. വന്നവരും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചില ആളുകൾക്ക് ഇത് എങ്ങനെ അടക്കുക, ഏത് രീതിയിലാണ്, എവിടെ നിന്നാണ് അടക്കുക എന്നുള്ള ഒരു ഐഡിയ ഒന്നും ഉണ്ടാവില്ല. കുറേ ആളുകൾക്ക് ഇത് തെറ്റിയിട്ട് കോടതിയിലൊക്കെ പോകേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യാതെ നമുക്ക് നമ്മുടെ മൊബൈൽ വെച്ചിട്ട് തന്നെ ഈ ഫൈൻ അടക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. ചിലർക്കൊക്കെ അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ മൊബൈൽ ഉപയോഗിച്ച്, നമ്മളെ ഗൂഗിൾ പേയും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെ എം വി ഡിൻ്റെ സൈറ്റിൽ കയറിയിട്ട് നമുക്ക് ഈ ഒരു ഫൈൻ അടക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുഴുവൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഗൈസ്, ഞാൻ ഇതിൻ്റെ പേയ്മെൻറ്റ് എങ്ങനെയാണെന്നുള്ളത് സ്ക്രീൻ റെക്കോർഡ് വഴി കാണിച്ചു തരാം. നമുക്ക് നിലവിൽ മൂന്ന് ആപ്ലിക്കേഷൻ എൻ്റെ ഫോണിലുണ്ട്. കാർ ഇൻഫോ, വെഹിക്കിൾ ഇൻഫോ, പിന്നെ എം പരിവാഹൻ്റെ തന്നെ സൈറ്റായ നെക്സ്റ്റ് ജെൻ എം പരിവാഹൻ എന്ന് പറയുന്ന സൈറ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ കാണിച്ചു തരാൻ പോകുന്നത് നെക്സ്റ്റ് ജെൻ എം പരിവാഹൻ എന്ന് പറയുന്ന സൈറ്റിലൂടെയാണ് എങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മളിത് ഓപ്പൺ ആക്കിയ ഉടനെ നമ്മൾ മൊബൈൽ നമ്പറും പാസ്വേഡും അടിച്ചു കൊടുക്കണം. ഇത് തീരെ രജിസ്റ്റർ ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഒന്ന് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ തുറക്കുക. പേഴ്സണൽ ഇൻഫർമേഷൻ ഉള്ള കാരണം നമുക്കിത് ഒരു ബ്ലാക്ക് കളറായിട്ടാണ് കാണുക. നമ്മൾ ആ ഭാഗം നമുക്ക് സ്ക്രീൻ റെക്കോർഡിൽ കിട്ടുന്നില്ല. അതിനുശേഷം നമ്മൾ ഓപ്പൺ ആയ ഉടനെ ട്രാൻസ്പോർട്ട് സർവീസ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ താഴെ വന്നാൽ ചലാൻ സർവീസിൽ ചലാൻ സ്റ്റാറ്റസ് എന്നൊരു പറയുന്ന ഒരു കോളമുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആണ് വരിക. ഇതിൽ നമുക്ക് ചലാൻ നമ്പർ, നമ്മൾ ഫൈൻ വന്ന ഉടനെ തന്നെ നമുക്ക് മെസ്സേജ് ആയിട്ട് വരും. ആ നമ്പർ അടിച്ചിട്ട് ചെക്ക് ചെയ്യാം, വെഹിക്കിൾ നമ്പർ വെച്ച് ചെക്ക് ചെയ്യാം, ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ വെച്ചിട്ട് നമുക്ക് ലൈസൻസിൽ വല്ല ഫൈൻ ഉണ്ടെങ്കിൽ അതും ഇതിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി എൻ്റെ നമ്പർ വെച്ചിട്ട്, വണ്ടി നമ്പർ വെച്ചിട്ട് ഇതിൽ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ക്ലിക്ക് ചെയ്തിട്ട് എടുത്താൽ നമുക്കിതുപോലെ പെൻഡിങ് ആയിട്ടൊരു ഫൈൻ എനിക്ക് വന്ന് കിടക്കുന്നുണ്ട്. ഞാൻ ഹെൽമെറ്റ് വെക്കാത്തതിന് എനിക്ക് വന്നൊരു ഫൈനാണിത്. അഞ്ഞൂറ് രൂപ ഫൈനുണ്ട്. അതിൻ്റെ ഡേറ്റും കാര്യങ്ങളും ചലാൻ നമ്പറും എല്ലാം നമുക്കിതിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൽ പെൻഡിങ് ആയി കിടക്കുന്നത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാത്ത കാരണമാണ് ഇതിലിങ്ങനെ ഒരു സ്ക്രീൻ വന്ന് കിടക്കുന്നത്. അപ്പോൾ നമ്മളിത് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റാറ്റസ് മാറും. റെസിപ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡൗൺലോഡ് ചലാൻ എന്ന ഭാഗം ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഫൈനിൻ്റെ ചലാനും നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പേയ്മെൻറ്റ് എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ ഒന്ന് ബാക്ക് അടിക്കുക. അതിനുശേഷം ചലാൻ സ്റ്റാറ്റസ് നമ്മൾ ക്ലിക്ക് ചെയ്തതിൻ്റെ തൊട്ട് പുറത്തായിട്ട് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ കിട്ടും. ഇവിടെ വന്നിട്ട് നമ്മൾ വെഹിക്കിൾ നമ്പർ അടിച്ചു കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നമ്മുടെ വെഹിക്കിൾ നമ്പറും ചേസ് നമ്പറും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്താൽ ഗെറ്റ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ആ ഭാഗം ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു വിൻഡോ വരും. അതിൽ ഗെറ്റ് ഡീറ്റെയിൽസ് അടിച്ചാൽ നമുക്ക് ഇവിടെ പേ നൗ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മുടെ നേരത്തെ കണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പേ നൗ എന്ന് പറയുന്ന ആ ഭാഗം ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ മറ്റൊരു വിൻഡോയിലേക്ക് പോകും. ഇത് ആണ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പേയ്മെൻറ്റിൻ്റെ ഗേറ്റ് വേ ആണ്. ഇവിടെ നമ്മൾ ഈ ഈ ട്രഷറി എന്ന് പറയുന്ന ആ ഭാഗം ക്ലിക്ക് ചെയ്തതിന് ശേഷം അടിയിൽ കാണുന്ന ടേംസ് ഒന്ന് വായിച്ചു നോക്കുക. നമ്മൾ ഒരു തവണ പേയ്മെൻറ്റ് ചെയ്താൽ നമുക്ക് റീഫണ്ട് ഈ സൈറ്റിൽ നിന്ന് തന്നെ കിട്ടില്ല. പിന്നെ നമ്മൾ ആർ ടി ഒ ഡിപ്പാർട്ട്മെൻറ്റുമായി കോൺടാക്ട് ചെയ്യണം എന്നൊക്കെയാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് I accept terms and condition എന്ന് പറയുന്ന ആ ഭാഗം ഒന്ന് ടിക്ക് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് കണ്ടിന്യൂ അടിക്കുക.
അപ്പോൾ നമ്മൾ ഇത്തരത്തിലൊരു വിൻഡോയിലേക്കാണ് വരിക. ഇത് നമ്മുടെ പേയ്മെൻറ്റിൻ്റെ ഏത് വേ ആണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് എന്നുള്ളത് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. നമുക്ക് നെറ്റ് ബാങ്കിങ് ത്രൂ ചെയ്യാം. നമ്മളെല്ലാ ബാങ്കും ഇതിൽ കാണുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് credit card, debit card, net banking, U P I payment എല്ലാം നമുക്കിതിൽ സെലക്ട് ചെയ്യാം. തേർഡും അതുപോലെ തന്നെ ഒരു ഓപ്ഷൻ തന്നെയാണ്. നമുക്ക് യു പി ഐ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ പേയ്മെൻറ്റ് ഗേറ്റ് വേ വൺ ആണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അത് സെലക്ട് ചെയ്തതിന് ശേഷം പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ജി ആർ എൻ ജനറേറ്റഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. നമ്മുടെ റെഫറൻസ് നമ്പറും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ നമുക്കൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുന്നത് നല്ലതാണ്. അതിനുശേഷം നമ്മൾ ഓക്കെ എന്ന് പറയുന്ന ആ ഒരു ഭാഗം ടിക്ക് ചെയ്യാം. അതിനുശേഷം ഒരു രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ നമ്മൾ പുതിയൊരു വിൻഡോയിലേക്ക് പോകുന്നതാണ്. തന്നെ ലോഡായി വരുന്നതാണ്, നമ്മളൊന്നും ചെയ്യേണ്ട. അപ്പോൾ നമുക്കിവിടെ മൂന്ന് ഓപ്ഷൻ കാണാം. കാർഡ്സ്, അതുപോലെ net banking, U P I, ഇങ്ങനെ ഒരു മൂന്ന് ഓപ്ഷൻസ് നമുക്കിതിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നമുക്ക് ഏത് വഴി വേണമെങ്കിലും ചെയ്യാം. നമ്മളിവിടെ യു പി ഐ വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ കാർഡ് എന്ന് സെലക്ട് ചെയ്താൽ ഇവിടെ വിസ, മാസ്റ്റർ കാർഡ്, റൂപായ് അതുപോലെ ഓപ്ഷനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നെറ്റ് ബാങ്കിങ് സെലക്ട് ചെയ്താൽ നമുക്ക് ഏത് ബാങ്ക് വഴി ബാങ്ക് ത്രൂ ചെയ്യുന്നതാണ്. യു പി ഐ നമ്മളിപ്പോൾ നോർമൽ ഫോൺ പേ വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ യു പി ഐ സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഏത് ആപ്ലിക്കേഷൻ വഴിയാണോ ചെയ്യുന്നത് അതിൻ്റെ യു പി ഐ I D ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം നമുക്ക് ഇതിൽ നിന്ന് ഈ സൈറ്റിൽ നിന്ന് റിക്വസ്റ്റ് ചെല്ലുമ്പോൾ നമുക്ക് ഗൂഗിൾ പേ ആണെങ്കിലും ഫോൺ പേ ആണെങ്കിലും അതിൽ റിക്വസ്റ്റ് വരും. അത് അക്സെപ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ ഡയറക്റ്റ് നമ്മൾ ഫോൺ പേ പോയി ചെയ്യുന്നതല്ല. അപ്പോൾ നമുക്ക് U P I I D copy ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് ആപ്ലിക്കേഷൻ ത്രൂ ആണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് ആ ആപ്ലിക്കേഷൻ്റെ സൈറ്റിലേക്ക്, ആ ആപ്ലിക്കേഷനിലേക്ക് നമ്മൾ പോകണം. എന്നിട്ട് അവിടെ ചെന്നതിന് ശേഷം നമ്മുടെ U P I I D just ഒന്ന് കോപ്പി ചെയ്യാം. ഫോൺ പേ ആണെങ്കിൽ നമ്മൾ നമ്മുടെ മെയിൻ മെനുവിൽ തന്നെ നമ്മുടെ യു പി ഐ കാണാവുന്നതാണ്. നമ്മുടെ U P I I D എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് തൊട്ടാൽ നമുക്കത് കോപ്പി ചെയ്തെടുക്കാവുന്നതാണ്. അത് ഇവിടെ നിന്ന് കോപ്പി ചെയ്തതിന് ശേഷം നേരെ നമുക്ക് നമ്മുടെ സൈറ്റിലേക്ക് തന്നെ പോകേണ്ടതുണ്ട്. എം പരിവാഹൻ എന്ന് പറയുന്ന സൈറ്റിലേക്ക് തന്നെ പോകണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കോപ്പി ചെയ്തതിന് ശേഷം നേരെ നമ്മുടെ ആ സൈറ്റിലേക്ക് പോവാം. അവിടെ വന്നിട്ട് നമുക്കിവിടെ യു പി ഐ ജസ്റ്റ് ഒന്ന് പേ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വെരിഫൈ അടിക്കാം. അതിനുശേഷം നമുക്ക് ഇവിടെ ഇതൊന്ന് സെലക്ട് ചെയ്യേണ്ടത് വൈ ബി എൽ, നമ്മുടെ യു പി ഐ ഡിയുടെ ലാസ്റ്റ് വൈ ബി എൽ എന്ന് പറഞ്ഞിട്ട് കാണാം. ഇത് ഏതാണോ എന്നുള്ളത് നമുക്ക് നെക്സ്റ്റ് കാണുന്ന കോളത്തിൽ വേണം സെലക്ട് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഞാൻ വൈ ബി എൽ ആണ് എൻ്റെ യു പി ഐയുടെ ബാക്കി വരുന്നത്. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. എൻ്റെ ഇതിപ്പോൾ വെരിഫൈ ഒരു വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പച്ച കളർ വന്നു, ടിക്ക് വന്നു. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ പേ നൗ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം ഈ ട്രഷറിയുടെ ഈ ഒരു വെബ്സൈറ്റിലേക്ക് നമ്മൾ പോകുന്നതാണ്. നമുക്ക് ഈ ഒരു പേജിൽ ഇതിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യേണ്ടത്, ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ബാങ്ക് ആപ്ലിക്കേഷനിൽ വരുന്നതാണ്. പിൻ കാര്യങ്ങളൊക്കെ കറക്റ്റ് അടിക്കണം. അതുപോലെ കൺഫർമേഷൻ മെസ്സേജ് വരുന്നതാണെന്നുള്ളതൊക്കെ നമുക്ക് ഈ ഒരു ഡീറ്റെയിൽ ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ലോഡ് ആവുന്ന സമയത്ത് തന്നെ നമുക്കിതിൻ്റെ റിക്വസ്റ്റ് എസ് എം എസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ വന്നതിന് ശേഷം നമ്മുടെ നോട്ടിഫിക്കേഷൻ ബാർ എടുത്താൽ നമ്മൾ ആ മെസ്സേജ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഡയറക്റ്റ് നമ്മൾ ഏത് ത്രൂ ആണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് അത് ത്രൂ ആ സൈറ്റിലേക്ക് ഡയറക്റ്റ് പോകുന്നതാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഇവിടെ മെസ്സേജ് വന്നിട്ടുണ്ട്, ഞാനത് ക്ലിക്ക് ചെയ്തു. എനിക്കിനി നേരെ ഫോൺ പേൻ്റെ സൈറ്റിലേക്കാണ് പോകുന്നത്. ഇവിടെ വന്നു. അപ്പോൾ നമുക്ക് റിക്വസ്റ്റ് ചെയ്താൽ പെൻഡിങ് ആയി കിടക്കുന്നുണ്ട്. ഈ സ്ക്രീനിൽ കാണുന്ന പേ എന്ന് പറയുന്ന ആ ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്താൽ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. എനിക്ക് ഡിവൈസ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവാത്ത കാരണം അത് ഇപ്പോൾ ചെയ്യേണ്ടി വന്നു. അപ്പോൾ എനിക്കിത് ഓട്ടോമാറ്റിക് അതിൻ്റെ കാര്യങ്ങൾ അതിൻ്റെ പ്രോസസ്സാണ് ഈ നടക്കുന്നത്. അതിനുശേഷം ഞാൻ പ്രൊസീഡ് ടു പേ അടിച്ചു. പേ ഫൈവ് ഹൺഡ്രഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തതിന് ശേഷം ലോഡാവുന്നുണ്ട്. ലോഡാവാൻ കുറച്ച് ടൈം എടുക്കും. അത്രയും ഭാഗം നമ്മൾ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം അതിൻ്റെ കൺഫർമേഷൻ മെസ്സേജ് വന്നു. എൻ്റെ പേയ്മെൻറ്റ് സക്സസ്ഫുള്ളായി. എനിക്ക് ഒ ടി കൺഫർമേഷൻ മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്ര പരിപാടിയുള്ളൂ. നമുക്ക് ഇതിൻ്റെ പേയ്മെൻറ്റ് നിലവിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ റെസിപ്റ്റ് ജസ്റ്റ് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് സേവ് ചെയ്താൽ വേണ്ടിയിട്ട് സേവ് ചെയ്ത് വെക്കാൻ വേണ്ടി നമ്മളൊന്ന് ആർക്കെങ്കിലും അയച്ചിടുകയോ അല്ലെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുകയോ ചെയ്യാം. അതിനുശേഷം നമ്മൾ ഈ ട്രഷറിയുടെ ആ ഒരു സൈറ്റിലേക്ക് തന്നെ തിരിച്ചു വരാം. അപ്പോൾ നമ്മൾ ഈ ഒരു സൈറ്റ് ഓപ്പൺ ആക്കുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചാൽ നമുക്ക് ഈ സൈറ്റ് ഓട്ടോമാറ്റിക് ലോഡ് ആവുന്നതാണ്. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ challan payment has been received successfully എന്ന് പറഞ്ഞ ഈ ഒരു കൺഫർമേഷൻ മെസ്സേജ് വരും. അപ്പോൾ ഇതും നമുക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രീൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുന്നത് നല്ലതാണ്. നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എടുത്ത് വെക്കാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പേയ്മെൻറ്റ് ചെയ്ത ഡേറ്റും അതിൻ്റെ ചലാൻ നമ്പറും പേയ്മെൻറ്റ് ട്രാൻസാക്ഷൻ നമ്പറും നമ്മുടെ വെഹിക്കിൾ നമ്പറും എല്ലാ ഡീറ്റെയിൽസും നമുക്കിതിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇനി അതിന് ശേഷം നമുക്ക് പ്രസ് ഓക്കെ ടു പ്രൊസീഡ് എന്ന് പറയുന്ന ആ ഒരു ഭാഗം ക്ലിക്ക് ചെയ്യേണ്ടതുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് നമുക്ക് ജനറേറ്റ് റെസിപ്റ്റ് എന്ന് പറയുന്ന ആ ഭാഗം ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഈ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ റെസിപ്റ്റ് നമുക്ക് കിട്ടുന്നതാണ്. ഇതും നമുക്ക് സേവ് ചെയ്ത് വെക്കാം. കാരണം നമുക്ക് ഭാവിയിൽ ഈ പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്റ്റ് കാണിച്ചാൽ നമുക്ക് ആ ഒരു പ്രശ്നം തീരുന്നതാണ്. അപ്പോൾ ഈ ഒരു റെസിപ്റ്റും എല്ലാവരും എടുത്തു വെക്കാൻ ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഇത്രയുള്ളൂ നമുക്ക് പേയ്മെൻറ്റിൻ്റെ പ്രോസസ്സ് വരുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ പേയ്മെൻറ്റ് സക്സസ് ആയിക്കണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എം പരിവാഹനിലേക്ക് തന്നെ വീണ്ടും വരാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ചലാൻ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ആ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് വെഹിക്കിൾ നമ്പറും അതിൻ്റെ ചേസ് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്താൽ ഇവിടെ ചലാൻ കിടക്കുന്നത് നമ്മൾ കാണാം. അപ്പോൾ ഇവിടെ വ്യൂ ചലാൻ അടിച്ചാൽ ഇതിൽ കാണാവുന്നതാണ്. നമുക്ക് നേരത്തെ പെൻഡിങ് ആയി കിടന്നിരുന്ന ഒരു ഭാഗത്ത് ഡിസ്പോസ്ഡ് എന്ന് പറയുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അതിനർത്ഥം നമ്മൾ ആ പേയ്മെൻറ്റ് സക്സസ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് പേയ്മെൻറ്റ് റെസിപ്റ്റിൻ്റെ കാര്യങ്ങൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ഏത് ആപ്ലിക്കേഷൻ നോക്കിയാലും ഇങ്ങനെ തന്നെയാണ് കാണുന്നത്. നമ്മൾ പേയ്മെൻറ്റ് സക്സസ് ആയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്തിയാൽ മതി, നമ്മളതിന് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഏതെങ്കിലും വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളത് ചെയ്തു തരുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നമ്മളെ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയാൽ ഇനി വരുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് സ്പോട്ടിൽ കിട്ടും. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.